Pak ചാരന്മാർക്ക് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ രഹസ്യ വിവരങ്ങൾ കൈമാറിയതിന് CRPF assistant sub inspector Motiram Jat അറസ്റ്റിലായ സംഭവം ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വലിയ ഞെട്ടലുണ്ടാക്കിയതായിരുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജാട്ടിന് പുറമെ ഇന്ത്യൻ സൈന്യം, അർദ്ധ സൈനിക വിഭാഗങ്ങൾ, വിവിധ കേന്ദ്ര സർക്കാർ വകുപ്പുകൾ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരുമായി പാക് ചാരന്മാർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. ഈ വിവരങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തിയ ഒന്നാണ്. ഇക്കഴിഞ്ഞ മെയ് 27-ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ദേശീയ അന്വേഷണ ഏജൻസി ജാട്ടിനെ ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിൽ ഇയാൾ പാക് ഏജന്റുമായി വിവരങ്ങൾ ചോർത്തുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഈ അറസ്റ്റ്. കാശ്മീരിലെ പഹൽഗാമിൽ CRPF ബറ്റാലിയനിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ജാട്ടിനെ ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പാണ് ഡൽഹിയിലേക്ക് സ്ഥലമാറ്റം കിട്ടിയത്. ഈ സ്ഥലമാറ്റം കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ജാട്ടിനെ ചോദ്യം ചെയ്തതിലൂടെയും സാങ്കേതിക വിവരങ്ങൾ വിശകലനം ചെയ്തതിലൂടെയും അന്വേഷണ ഏജൻസികൾ നിർണായകമായ പല വിവരങ്ങൾ ലഭിച്ചു. സലീം അഹമ്മദ് എന്ന രഹസ്യ പേരിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പാക് ഏജന്റായി ജാട്ടുമായി നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇതേ ഏജന്റ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മറ്റ് 15 നമ്പറുകളിലേക്ക് കൂടി ബന്ധപ്പെട്ടിരുന്നു. ഈ നമ്പറുകളുടെ കോൾ ഡീറ്റെയിൽസും റെക്കോർഡുകളും ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിവരങ്ങളും വിശദമായി പരിശോധിച്ചപ്പോൾ ഈ നമ്പറുകളിൽ 4 എണ്ണം ഇന്ത്യൻ കരസേനയിലെ ഉദ്യോഗസ്ഥരുടേതാണെന്ന് കണ്ടെത്തി. ഇത് അതീവ ഗുരുതരമായ കാര്യമാണ്. കൂടാതെ 4 നമ്പറുകൾ വിവിധ അർദ്ധ സൈനിക വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരുടേതാണെന്നും ബാക്കി 7 നമ്പറുകൾ കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാരുടേതാണെന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഈ കേസിലുള്ള പങ്കിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. നിലവിൽ ഈ നമ്പറുകളിൽ നിന്ന് നടന്ന എല്ലാ ആശയവിനിമയങ്ങളും കേന്ദ്ര ഏജൻസികൾ സൂക്ഷ്മമായി വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാട്ടിനെ ബന്ധപ്പെടാൻ പാക് ഏജന്റ് ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പറിന്റെ സിം കാർഡ് കൊൽക്കത്തയിൽ നിന്നാണ് വാങ്ങിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് പാക് രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഇന്ത്യയിലെ പ്രവർത്തന ശൃംഖലയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏജന്റുമാരുടെ സാന്നിധ്യം ഉണ്ടെന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ജാട്ട് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. ചണ്ഡീഗഡ് ആസ്ഥാനമായുള്ള ഒരു പ്രമുഖ TV ചാനലിലെ റിപ്പോർട്ടർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു സ്ത്രീയാണ് തന്നെ ആദ്യം സമീപിച്ചതെന്നാണ് ജാട്ട് പറഞ്ഞത്. ഈ സ്ത്രീയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇയാൾ ആദ്യഘട്ടത്തിൽ ചില വിവരങ്ങൾ കൈമാറിയത്. പിന്നീട് മെസ്സേജുകളും ഫോൺ കോളുകളും വീഡിയോ കോളുകളും വഴി രഹസ്യരേഖകൾ കൈമാറാൻ തുടങ്ങി.
2-3 മാസങ്ങൾക്ക് ശേഷം ഇതേ വാർത്താ ചാനലിലെ പത്രപ്രവർത്തകനായി വേഷമിട്ട് ഒരു പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർ താനുമായി സംസാരിക്കാൻ തുടങ്ങിയെന്നും ജാട്ട് വെളിപ്പെടുത്തി. ഇത് പാക് ചാരന്മാർ സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമപ്രവർത്തകരെന്ന വ്യാജേനയും സൈനികരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും കെണിയിൽ വീഴ്ത്തുന്നതിന്റെ ഉദാഹരണമാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ രഹസ്യ വിവരങ്ങൾ കൈമാറിയതിന് ജാട്ടിന് 12,000 രൂപ വരെ പ്രതിഫലമായി ലഭിച്ചിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണം ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ചണ്ഡീഗഡ്, അസം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിലെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് ജാട്ടിന്റെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് പണം കൈമാറുന്നതിനുള്ള വലിയൊരു ശൃംഖല രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന സൂചന നൽകുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ഈ രാജ്യദ്രോഹ പ്രവർത്തനത്തിൽ പങ്കെടുത്ത കൂടുതൽ ആളുകളെ കണ്ടെത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. രാജ്യത്തെ സേവിക്കാൻ പ്രതിജ്ഞാബദ്ധരായ സൈനികരും സർക്കാർ ഉദ്യോഗസ്ഥരും ചാരപ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നത് രാജ്യസുരക്ഷയ്ക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റ് വ്യാജമാർഗങ്ങളിലൂടെയും വിദേശ ചാരന്മാർ ഉദ്യോഗസ്ഥരെ വലയിലാക്കാൻ ശ്രമിക്കുന്നത് വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈനികർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇത്തരം ഭീഷണികളെക്കുറിച്ച് ബോധവൽക്കരണം നൽകേണ്ടത് അത്യാവശ്യമാണ്. മോത്തിറാം ജാട്ടിന്റെ കേസ് രാജ്യസുരക്ഷാ ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ ശൃംഖലയുടെ വേരുകൾ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ തുടരുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് രാജ്യത്തിനൊരു പാഠമാകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. രാജ്യത്തിന്റെ രഹസ്യങ്ങൾ വിദേശ ശക്തികൾക്ക് ചോർത്തി നൽകുന്നത് രാജ്യത്തിന്റെ സുരക്ഷയെയും സമാധാനത്തെയും ഗുരുതരമായി ബാധിക്കും. ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണ റിപ്പോർട്ടുകൾക്കായി രാജ്യം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.